Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ബിഗ് ബോസ് ഒരു രണ്ടാഴ്ചയായിട്ട് ചില കണ്ടസ്റ്റൻസിനെയൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് കഠിന ശ്രമങ്ങളിലാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ജാസ്മിനോടുള്ള താല്പര്യം കാരണം ജാസ്മിനെ വെള്ളപൂശി വെള്ളപൂശിയെ ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഭയങ്കര പ്രൊമോഷനൊക്കെ കൊടുത്ത് നോക്കുന്നുണ്ട്, എന്നിട്ടും രക്ഷപ്പെടുന്നില്ല. ഈ പറയുന്നത് പോലെ ജിൻ്റോയെ നല്ലൊരു ഹൈപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ജിൻ്റോയെ കണ്ടന്റുകൾ കൊടുക്കാതെ അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം ടാസ്കുകളിലൊന്നും മുന്നിലേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ വളരെ എവിഡൻ്റ് ആയിട്ട് മനസ്സിലായ കാര്യങ്ങളാണ്. അതെന്തും ആയിക്കൊള്ളട്ടെ. ഈ പറഞ്ഞതുപോലെ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അഭിഷേകും ഭയങ്കരമായിട്ട് ഹൈപ്പിലേക്ക് വന്ന് പ്രേക്ഷക പിന്തുണയിൽ നല്ല രീതിയിൽ മുന്നോട്ട് വന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അഭിഷേക്. എന്നാൽ അഭിഷേകിനെ സംബന്ധിച്ച് ഈ പറയുന്ന ടാസ്കുകൾ കഴിയുമ്പോൾ പുള്ളി പിന്നിലേക്ക് വലിയും. അതുകൊണ്ട് തന്നെ ആ ഈ പറയുന്ന മുൻ ഭയങ്കരമായിട്ടുള്ള ഒരു ഹൈപ്പും കാര്യങ്ങളും ഒന്നും അഭിഷേകിന് കിട്ടത്തില്ല. എന്നാൽ അഭിഷേകിന് കിട്ടുന്ന അവസരങ്ങൾ വരുന്ന ടാസ്കുകളോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള അവസരങ്ങളോ കൊടുക്കാതെ ബിഗ് ബോസ് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജിൻ്റോയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ബിഗ് ബോസ് മാക്സിമം ശ്രമിക്കുന്നുണ്ട് അവർക്ക് കൂടുതൽ നല്ല അവസരങ്ങൾ കൊടുക്കാതെ, അല്ലെങ്കിൽ അവർക്കും കൂടി അവസരങ്ങൾ കിട്ടുന്ന എന്തെങ്കിലും ടാസ്കുകളും കാര്യങ്ങളും കൊടുക്കാതെ മാക്സിമം നോക്കുന്നുണ്ട്. ജാസ്മിനെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ബിഗ് ബോസിൻ്റെ ഒരു മാക്സിമം ശ്രമം. അതുപോലെ തന്നെ ജാസ്മിന് കപ്പ് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കപ്പ് കൊടുക്കുക, ജാസ്മിന് മാക്സിമം പ്രൊമോഷൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക, ജാസ്മിന് വേണ്ട രീതിയിൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് നല്ല ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ വിടത്തക്ക രീതിയിലാണ് ഓരോ എപ്പിസോഡുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈവിൽ കാണിക്കുന്ന പല ഭാഗങ്ങളും എപ്പിസോഡിലേക്ക് വരുന്നില്ല. എപ്പിസോഡുകളിലൊക്കെ കട്ട് ചെയ്ത് പല മികച്ച രീതിയിലുള്ള എന്താ പറയുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് എപ്പിസോഡുകളിലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്തിട്ടും ഈ അവസാന ആഴ്ചയിലേക്ക് എത്തിയിട്ടും പ്രേക്ഷകരുടെ ഇടയിൽ അധികം ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ ജാസ്മിന് സാധിച്ചില്ല. ആ പഴയ ആ സീസൺ തുടങ്ങിയത് എങ്ങനെയാണോ ആ ഒരു വെറുപ്പും കാര്യങ്ങളും ഇപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. പ്രേക്ഷകരൊന്നും അങ്ങനെയൊന്നും മറക്കുന്ന കാര്യങ്ങളില്ല. ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻ്റ് എങ്ങനെയാണെന്നും പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. എന്നാൽ ബിഗ് ബോസിന് ഒരു രീതിയിലും രക്ഷയില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം പാരലായിട്ട് തന്നെ നമ്മുടെ അർജുനെ കൂടി ഉയർത്തിക്കൊണ്ട് വരികയാണ്. ആ അർജുന് നമുക്കറിയാം യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലൊക്കെ കുറച്ച് തരക്കേടില്ലാത്ത ഫാൻ ബേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ ഈ സീസണിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ലവ് കോംബോ അല്ലെന്നുണ്ടെങ്കിൽ ശ്രീതുവിൻ്റെ ഒപ്പം ഒരു കോംബോ മാത്രം പിടിച്ച് ആകെ രണ്ട് സ്കിറ്റും കളിച്ച് മാത്രം ഒരു വാഴയായിട്ട് മുന്നോട്ട് വരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അർജുൻ. അതിൽ കൂടുതലൊന്നും എനിക്ക് അർജുനെ കുറിച്ചും പറയാനൊന്നുമില്ല. ഒരു വാഴയെന്ന് തന്നെ മാത്രമേ അർജുനെ കുറിച്ച് പറയാനുള്ളൂ. കുറച്ച് ടാസ്കുകളിലൊക്കെ ഈ ഒരു ആ അടുത്ത കാലത്ത് കുറച്ച് മുൻപോട്ട് വന്നിട്ടുണ്ട്. അല്ലാതെ മികച്ച രീതിയിൽ എന്തെങ്കിലും ഇടപെടുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ മികച്ച ഒരു ബി ബി മെറ്റീരിയൽ ആണെന്നോ പറയാൻ സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഉള്ളവരെ വെച്ചിട്ട് ഓക്കെ, ഒരു കണ്ടസ്റ്റൻ്റ് എന്ന നിലയിൽ ഓക്കെ എന്ന് പറയാൻ സാധിക്കും. അതിനപ്പുറം മികച്ചതായിട്ടൊന്നും കണ്ടില്ല. ഈ പറയുന്ന അവസാന ആഴ്ചയിലും അർജുനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ജാസ്മിനും അവസരങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഇവർ ഓരോ ടാസ്കുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ നോറയുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവസരങ്ങൾ അർജുൻ ഇട്ട് കൊടുത്തു. അർജുൻ ആ ഒരു അവസരമൊക്കെ വന്ന് നമ്മുടെ ജാൻമണിയുടെയൊക്കെ ആ ഒരു സ്കിറ്റ് വളരെ മികച്ച രീതിയിൽ ചെയ്തു. അപ്പം ബിഗ് ബോസും കൂടെ അറിഞ്ഞുകൊണ്ട് അർജുന് കൂടുതൽ സ്പേസ് കിട്ടാൻ വേണ്ടി പ്രേക്ഷകരുടെ ഇടയിലേക്ക് കൂടുതൽ അവസരങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമങ്ങൾ കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അടുത്തൊരു ഈ ഒരു അവസാന നിമിഷമായിക്കൊണ്ടിട്ട് വീണ്ടും ഒരു ടാസ്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ കൊലയാളി ടാസ്ക് എന്ന് പറയുന്ന എല്ലാ സീസണുകളിലും ഇങ്ങനെ ഒരു ടാസ്കും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വിളിച്ച് രണ്ട് പേർക്ക് ഓരോ കണ്ടസ്റ്റൻസിനെയും വിളിച്ചിട്ട് പറയും നിങ്ങളാണ് കൊലയാളി, മറ്റൊരാൾ സഹായിയുമായിരിക്കും. ഇവർക്ക് തിരിച്ചറിയാൻ ഓരോ കോഡ് ഭാഷകളും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവരിവരെ കണ്ടുപിടിക്കുക, എന്നിട്ട് ബിഗ് ബോസിൻ്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഇവരെ ഏത് രീതിയിലാണോ പറയുന്നത് ആ രീതിയിൽ അവരെ കൊലപ്പെടുത്തുക എന്നത് തന്നെയാണ്. അത് സീസൺ വണ്ണിലും അതുപോലെ തന്നെ ഓരോ സീസണുകളിലും ഇതുപോലെ മികച്ച ടാസ്കുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അത് മികച്ച രീതിയിൽ അവർ നടത്തിയിട്ടുമുണ്ട്. എന്നാൽ ഈ ഒരു സീസണിൽ ഈ ഒരു അവസാന നിമിഷം അർജുനും അതുപോലെ തന്നെ ജാസ്മിനെയാണ് ബിഗ് ബോസ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർക്ക് ആ ഒരു രീതി കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു ടാസ്ക് മികച്ച രീതിയിൽ പോയി മികച്ച ഇതിലേക്ക് എത്തിച്ച് പ്രേക്ഷകർക്കിടയിൽ മികച്ച ഒരു ഫേസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേക്ഷകർ ഈ ഒരു നിമിഷം മുതൽ അവരെ ഓർത്തിരിക്കും. അതുതന്നെയാണ് ഒരു മികച്ച ഡയറക്ടറുടെ ഒരു കഴിവെന്ന് പറയുന്നത്. കാരണം ഇത്രയും ദിവസം ഈ നൂറ് ദിവസം ബിഗ് ബോസ് ഓടിച്ചുകൊണ്ടിരുന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് നടന്നതോ അത് ആദ്യം മുതൽ ഇതിന് ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ പ്രേക്ഷകരുടെ ഉള്ളിൽ നിന്ന് മാറ്റിയെടുപ്പിച്ച് ഈ അവസാന ആഴ്ചയിൽ ആരൊക്കെയാണോ മുന്നിലേക്ക് വരുന്നത് അവർക്ക് വോട്ട് കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വോട്ട് കൊടുക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ശ്രമങ്ങളാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഒരു എന്താ പറയുന്നത്, നമ്മൾ പല കമ്മ്യൂണിറ്റി പോളുകളും നോക്കിക്കഴിഞ്ഞാൽ അറിയാം അർജുനൊന്നും ഒരിടത്തും എത്തിയിട്ടില്ലായിരുന്നു. അർജുനൊക്കെ എവിടെയോ ആണ് പ്രേക്ഷക സപ്പോർട്ടിൽ കിടന്നിരുന്നത്, ജിൻഡോയൊക്കെ ഏതോ ലെവലിൽ കിടന്ന ആൾക്കാരാണ്. എന്നാൽ ഇപ്പം അർജുനൊക്കെ പക്ഷേ ഈ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ കയറി കയറി വരുന്നുണ്ട്. കാരണം ഈ പറയുന്ന ലാസ്റ്റ് ദിവസങ്ങളിൽ കൊടുത്ത ടാസ്കുകളിലെ മികച്ച പ്രകടനം തന്നെയാണ്. കാരണം നല്ല മികച്ച രീതിയിൽ വന്ന കണ്ടസ്റ്റൻസൊക്കെ ഏതോ എവിടെയോ കിടക്കുന്നു. എന്നാൽ ഒന്നും ചെയ്യാതെ മുന്നോട്ടൊരു ലവ് കോംബോയോ അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഒലിപ്പിച്ച് പുറകെ പുറകെ നടന്ന കുറച്ച് പേരുകളൊക്കെ മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ കാരണം ഇത് തന്നെയാണ്. ഇപ്പം ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ജിൻഡോ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പാരലായിട്ട് പല കണ്ടസ്റ്റൻസിനെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. എന്ത് എന്ത് ചെയ്യാനാണെന്നറിയത്തില്ല. ഇങ്ങനത്തെ നാണം കെട്ട പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ ഒരിക്കലും ജയിപ്പിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ പ്രേക്ഷകരെ സ്പ്ലിറ്റ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഡിസേർവ്ഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് എല്ലാ സീസണിലും ജയിച്ചിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ മറ്റ് കണ്ടസ്റ്റൻസിന് ഫേവറിസം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഡിസേർവ്ഡ് അല്ലാത്തവരെ പോലും പ്രേക്ഷകർ ജയിപ്പിക്കും. കാരണം അത് നിങ്ങൾക്കെതിരെയുള്ള പ്രേക്ഷകരുടെ ശക്തമായ പ്രതിഷേധമാണെന്ന് വേണം കരുതാൻ. എന്തായാലും ഇപ്പം ഈ പറയുന്ന കൊലയാളി ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ അർജുനും ജാസ്മിനും വെറും വാഴയായിട്ടുള്ള രണ്ട് പേരുടെയിലേക്കാണ് ആ ടാസ്ക് കൊടുത്തിരിക്കുന്നത്. കൊടുത്തു കഴിഞ്ഞ് രണ്ടുപേരും ആരാണെന്ന് കണ്ടുപിടിക്കുന്നതിന് പകരം പോയിട്ട് ഒരാൾ അവിടെ ബീൻ ബാഗിലും പോയിട്ട് കുറച്ച് നേരം ഇരിക്കുന്നു കണ്ടുപിടിക്കാതെ, ഒരാൾ കിച്ചണിൽ പോയി കിച്ചൺ ഡ്യൂട്ടിയിൽ എടുക്കുന്നു. ലാസ്റ്റ് ബിഗ് ബോസ് തന്നെ മടുത്ത് ഇവർ കണ്ടുപിടിക്കുന്ന ലക്ഷണങ്ങളൊന്നുമില്ല. പിന്നെ അർജുനെ തന്നെ വിളിച്ച് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലൂ കൊടുത്ത് ഇതൊരു യുവതിയാണെന്നൊക്കെ പറഞ്ഞ് അർജുന് ക്ലൂ കൊടുക്കുന്നു. എന്നത് ഇത് കഴിഞ്ഞതിന് ശേഷം അർജുൻ എല്ലായിടത്തും പോയിട്ട് ഈ ഒരു കോഡും പറഞ്ഞുകൊണ്ട് നടപ്പാണ്. ഒരു മികച്ച രീതിയിൽ ആ ഒരു ടാസ്കിനെ എക്സിക്യൂട്ട് ചെയ്യാനോ ഒന്നിനും കഴിവില്ലാത്ത ഇവനെയൊക്കെ പിടിച്ച് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് എന്തിനാണ് ശ്രമിക്കുന്നത്? ഈ ലൈവിൽ ഇതെല്ലാം കാണുന്നുണ്ട്. ഇതൊന്നും ഇനി പോകുന്ന എപ്പിസോഡുകളിൽ കാണിക്കാൻ പോകുന്നില്ല. എപ്പിസോഡുകളിൽ ഈ അർജുൻ പോയിട്ട് ഇത് കണ്ടുപിടിക്കുന്നതും ഇത് ചെയ്യുന്നതും കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് അർജുനും ജാസ്മിനും കൂടി ഈ ഒരു ടാസ്ക് എങ്ങനെയൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മനോഹര ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ട് തരാൻ പോകുന്നത്. ലൈവിൽ ഇത് മൊത്തം കുളവായി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും മനസ്സിലായി. ഇനി ഇത് ക്ലൂവും കൊടുത്ത് ഇനിയും കണ്ടുപിടിച്ച് ബിഗ് ബോസ് പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ പോരെ. ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു ജസ്റ്റ് ക്രിയേറ്റിവിറ്റിയും കുറച്ച് ഐഡിയയും ബുദ്ധിപരമായുള്ള നീക്കങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ബിഗ് ബോസും കൂടെ വീണ്ടും സഹായിച്ച് ഇവരെ എങ്ങനെയെങ്കിലും പ്രേക്ഷകർക്കിടയിലേക്ക് ഇട്ട് തരികയാണ്. ഇവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മറ്റ് പല കണ്ടസ്റ്റൻസിനെയും അതുപോലെ തന്നെ നല്ല രീതിയിൽ കളിച്ചു വന്ന കണ്ടസ്റ്റൻസിനെയും താഴേക്ക് അടിച്ച് ഇറക്കിയിട്ട് ഇവരെ മുന്നിലേക്ക് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൻ്റെ കാഞ്ഞ ശ്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് തന്നെ എന്താ പറയുന്നത്, ബിഗ് ബോസിനോട് തന്നെ ഒരു പുച്ഛം തോന്നി. ഇവരെന്ത് നാണം കെട്ട പരിപാടിയാണ് ഈ ഒരു അവസാന നിമിഷം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വരുന്ന തൊണ്ണൂറ്റഞ്ച് ദിവസവും മികച്ച രീതിയിൽ കളിച്ച് ഇതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത പല കണ്ടസ്റ്റൻസും നിൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി ഫേവറിസം കാണിച്ച് അല്ലെങ്കിൽ മറ്റു പലരെയും ജയിപ്പിക്കാതിരിക്കാൻ, എസ്പെഷ്യലി നമ്മുടെ ജിൻഡോയിനെയൊക്കെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ബിഗ് ബോസ് ഈ കാണിക്കുന്ന തോന്നിവാസം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ അഭിഷേകിനെ പോലെയുള്ള കണ്ടസ്റ്റൻസ് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, മികച്ച രീതിയിൽ ടാസ്കുകൾ കഴിച്ച് മുന്നോട്ട് വന്ന കണ്ടസ്റ്റൻസാണ്. എന്നാൽ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഇവരുടെ കണ്ടന്റുകളോ ഇവർക്ക് അനുകൂലമായ രീതിയിൽ വരുന്ന കണ്ടന്റുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ടാസ്കുകളും ഒന്നും കൊടുക്കാതെ ഈ പറയുന്ന സ്കിറ്റ്, പിന്നെ ഫാൻസി ഡ്രസ് മത്സരം, ഇതിലൊക്കെ മറ്റവർ കയറി വരും. കാരണം അവർക്ക് കയറി വരും എന്നല്ല, അവർക്കുള്ള അവസരങ്ങൾ കൊടുക്കാൻ വേണ്ടി അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള വേഷങ്ങളും കാര്യങ്ങളും കൊടുത്ത് അവരെ മുൻനിരയിലേക്ക് എത്തിക്കുകയാണ്. ഇത് കാര്യം നമ്മൾ പ്രേക്ഷകരിത് കുറച്ച് പേരെങ്കിലും ഇത് തിരിയും കേട്ടോ. കുറച്ച് പേരെങ്കിലൊക്കെ ഈ ലാസ്റ്റ് അവസരത്തിൽ ഈ സ്ക്രീൻ സ്പേസ് കിട്ടുന്നവരിലേക്ക് വോട്ട് കൊടുക്കും. അതിനുവേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസിൻ്റെ ഈ കള്ളക്കളിക്ക് മുന്നിൽ നിങ്ങൾ വീഴാതെ നിങ്ങൾ ശക്തമായിട്ട് നിൽക്കുക. ഡിസേർവ്ഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടി തന്നെ വോട്ട് ചെയ്യുക. വോട്ട് സ്പ്ലിറ്റ് ചെയ്യാതെയും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കള്ളത്തരങ്ങളിൽ വീണ് അവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കാതെ ഇരിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.